ആമേൻ. എന്റെ ചുറ്റുവട്ടത്ത് ഞാൻ അനുഭവിക്കുന്ന കഷ്ടമല്ല, ആമേൻ, എനിക്ക് വിരോധമായി നിൽക്കുന്ന ഏതൊരു അനുഭവങ്ങളല്ല എന്റെ യാത്രയെ ആമേൻ സഫലമാക്കേണ്ടത് എന്റെ ദൈവത്തിന്റെ ശബ്ദമാണ്.
ഹല്ലേലൂയ.
പകലിൽ നിർജ്ജനമായ അനുഭവത്തിലേക്ക് ഇന്നുള്ളവരാണെങ്കിലോ ഉപദേശിമാരോട് പറയാ, അങ്ങോട്ട് പോ, ചോദിക്ക, അവിടെ ചെന്നാല് 10 സഭയുടെ ദശാംശം കിട്ടുവോ? അവിടെ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ടവർ കൂടി വരുന്നതാണോ? സുഖകരമായ ജീവിതം മുമ്പോട്ട് പോകുവോ? കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള നന്മ കിട്ടുവോ? ഞങ്ങൾക്ക് സുഖമായി വണ്ടിയെടുത്ത് ലാച്ചടിക്കുവാനുള്ള അനുഭവം കിട്ടുവോ? അതുകൊണ്ട് ആ സഭ ദൈവഹിതമല്ല. നിർജ്ജനം പറഞ്ഞാല് അങ്ങനെ പറയും. പക്ഷേ സോപ്പിട്ട ആലോചന പറയും, അവിടെ പൊയ്ക്കോ, അവിടെ വലിയ വലിയ ഗൾഫുകാരും അമേരിക്കക്കാരും UK-കാരും കെട്ടിക്കിടക്കുന്ന സ്ഥലം എന്തും കിട്ടും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തടസ്സമൊക്കെ മാറ്റി അങ്ങോട്ട് പോകും. കാരണം എന്നാ, സാഹചര്യം എല്ലാ വിധത്തിലും നന്മ അനുഭവിക്കാനുള്ള ചുറ്റുവട്ടം. എന്നാ ഫിലിപ്പോസേ നീയോ, ആമേൻ, ജനമില്ലാത്ത ഇടത്തേക്ക് ശൂന്യതയിൽ ഓടുന്ന ഫിലിപ്പോസിനെ നോക്ക്.
ആമേൻ.
യേശുവിന്റെ നാമം.
കർത്താവേ, ഹല്ലേലൂയ.
ആമേൻ. സൂചിച്ച് മുളച്ച് മതിച്ച് ശുശ്രൂഷ ചെയ്യുന്നവനല്ല ഭക്തൻ.
യേശുവേ.
ദൈവത്തിന്റെ ശബ്ദത്തിന് കാതോർത്ത് ദൈവത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്ന് അവന്റെ വാക്കിനൊത്ത് ചുവട് വയ്ക്കുന്നവനത്ര ഭക്തൻ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. അടുത്ത വാക്യം യേശുവിന്റെ നാമത്തിൽ 8, അപ്പോസ്തല പ്രവൃത്തി 8. അനന്തരം ഫിലിപ്പോസിനോട് ആമേൻ വായിച്ചേ യേശുവിന്റെ നാമത്തിൽ. ഓ റബനബ ഹൗഡബ ഖമാനബ ശന്തര. രക്തം ജയം വായിക്കേ.
അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു.
ആ ആ
അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു എത്യോപ്യനെ കണ്ടു.
മതി മതി. തുടങ്ങിയത് എങ്ങനെയാ?
അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്,
ആ ദൂതനായിട്ട് വ്യക്തി വന്നാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? യ്യോ. അപ്പൊ അവരുടെ സ്ത്രീ ഇരുന്ന് എന്തെങ്കിലും ഒന്ന് പറയുന്നതായിരിക്കും, ദൂതനൊന്നുമല്ല. ഓ, അതൊന്നും വലിയ ദൈവശബ്ദമൊന്നുമല്ല.
നിർജ്ജന പ്രദേശം നമ്മൾ ഇത്രയും കഷ്ടപ്പാടിൽ ഗതിയില്ലാതെ ഞെരുങ്ങി കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് ശൂന്യത അനുഭവിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ സ്ഥിതി ഇങ്ങനെ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, ആമേ മറ്റു മാർഗമൊന്നുമില്ല, ആമേ ഇത്രയും നാള് കർത്താവെ കഷ്ടപ്പെട്ടതല്ലേ, ആമേ നിനക്കറിയാൻ മേലെ 4 പെൺകുഞ്ഞുങ്ങളല്ലേ ഉള്ളത്, അവരുടെ കാര്യങ്ങളൊക്കെ നടത്തണ്ടേ. ആ പിന്നാലെ വരുന്ന ഭാരമാണ് ആദ്യം പറയുന്നത്. എന്നാൽ ദൂതൻ മുൻപിൽ വന്നാലോ? ആമേ, ദൂതൻ വന്നാലോ?
നീ എഴുന്നേറ്റ് തെക്കോട്ട്.
ആമേൻ, ദൂതൻ അവനോട് പറയുന്നു എന്ന് അവന് തോന്നാൻ കാര്യമെന്താ? ആമേൻ, അവന്റെ വാക്കിൽ, അവന്റെ ചിന്തയിൽ, അവന്റെ പ്രവൃത്തിയിൽ ആമേൻ ദൂതന്റെ സാന്നിധ്യം അവൻ അനുഭവിച്ച വ്യക്തിയാ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ദൂതനുമില്ല, ദൂതുമില്ല. ആമേൻ, അങ്ങ് എന്തെങ്കിലുമൊക്കെ പഠിച്ചങ്ങ് പറഞ്ഞേക്കുക.
ആമേൻ.
സ്തോത്രം. ആമേ, ദൂതനും ദൂതും ഒക്കെ വരണമെങ്കില് ആമേൻ അവന്റെ വാക്കിനൊത്ത് ചലിക്കുന്നവനായിരിക്കണം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ, യഥാർത്ഥമായ ദൈവശബ്ദം ആമേൻ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് നിനക്ക് നിയോഗം തന്നാൽ നീ ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന്.
ആമേൻ. കർത്താവേ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
കണ്ടോ, ദൂതിനൊത്ത് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോ സമയമോ കാലമോ ക്ലൈമറ്റോ ഒന്നും അവൻ ചിന്തിച്ചില്ല. ചിന്തിച്ചോ? ആമേൻ, ഇല്ല. ചിന്തിക്കാതെ ദൈവ ശബ്ദത്തെ മുറുകെ പിടിച്ച് ഓടുന്ന ഭക്തന്റെ മുമ്പില് ആമേ മന്ത്രിയാ വെളിപ്പെട്ടത്. സകല ഭണ്ഡാരത്തിന്റെയും നിറവായിരിക്കുന്ന എത്യോപ്യൻ രാജ്ഞിയുടെ മന്ത്രിയാ. എവിടെ എവിടെ
തീരില്ല.
എങ്ങനെയാ വെളിപ്പെട്ടത്?
നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു എത്യോപ്യനെ കണ്ടു.
കണ്ടോ, ഈ കാഴ്ചയിൽ തന്നെ മന്ത്രിയാണ്, രഥമുണ്ട്, ഓടുന്നുണ്ട് രഥം. ദൈവ ശബ്ദത്തിനൊത്ത് ചുമട് വെച്ച് വന്ന ഭക്തന്റെ മുമ്പില് വെളിപ്പെട്ടത് മന്ത്രിയായതുകൊണ്ട് ഒരു റെക്കമെൻഡേഷൻ പ്രതീക്ഷിച്ചാണ് ഇവൻ ചെന്നിരുന്നെങ്കിലോ, നമ്മളാണെങ്കിലോ ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടാൽ അയ്യോ ഇന്ന് ദൈവമേ ഇന്നത്തെ കോലുകളിയൊക്കെ സ്തോത്രം, അവേ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥന ഉപവാസം തകൃതിയാ, പക്ഷേ ഇതിന്റെ ഇടയ്ക്കൊരു റെക്കമെൻഡിനും കൂടെ പോയാലോ
യേശുവേ സ്തോത്രം.
എന്നാ പിന്നെ നീ പ്രാർത്ഥിച്ചതും ആലോചന ചോദിച്ചതും എന്തിനാ? അതൊക്കെ വേറെ ഉപായികളാണ്. അതൊക്കെ ദൈവഭയം ഉണ്ടെന്ന് പറയുകയും ദൈവവചനത്തിൽ വിശ്വസിക്കുന്നെന്ന് പറയുകയും സൂത്രശാലികൾ കൗശലക്കാരുമാണ് ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെ. പക്ഷേ ഭക്തന്മാരെ ദൈവത്തിന്റെ ശബ്ദം കേട്ടാൽ ആമേൻ, ഹല്ലേലൂയ, ആമേൻ. കാലത്തിനൊത്തവര് ചുവടുമാറ്റം നടത്തത്തില്ല. ക്ലൈമറ്റ് അനുസരിച്ച് അവര് ജീവിതത്തെ പുതുക്കത്തില്ല. ആമേൻ. കേട്ടത് ദൈവശബ്ദം തന്നെയാണോ എന്ന് മറ്റൊരാളോട് പോയി ചോദിക്കത്തില്ല. ആമേൻ. പ്രതാപമുള്ളതും ഗർഭമുള്ളതും ആമേൻ ആമേൻ കുടുംബ മഹിമയുമുള്ള ആലോചനക്കാരെ മുമ്പിൽ വരുത്തി ആലോചന ചോദിക്കത്തുമില്ല.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
പിന്നെയോ ആമേൻ, ദൈവ ശബ്ദത്തിന് വേണ്ടി അരമുറുക്കി നിൽക്കുന്ന ഭക്തൻ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. കർത്താവിന്റെ നിയോഗപ്രകാരം ചെന്ന ഇടത്ത് ആമേൻ, അവന്റെ നിയോഗത്തിന്റെ മുൻപില് വമ്പനെ കൊണ്ടുവന്ന് കൊമ്പ് കുത്തിക്കുക ദൈവം.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഈ ഭക്തനെ സംബന്ധിച്ച് പറയാനുള്ള കാര്യം എന്താ? ഷണ്ഡൻ എന്തൊക്കെ അധികാരമുണ്ട്? അല്ലെ, ഷണ്ഡൻ ഏത് മാർഗത്തിലാ എന്ത് ചെയ്തോണ്ടിരിക്കുക? വായിച്ചേ.
അവൻ യെരൂശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോകയിൽ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു.
ആ കണ്ടോ, വേദപുസ്തകം പരിശോധിക്കുന്ന, തിരുവെഴുത്ത് പരിശോധിക്കുന്നവന്റെ മുമ്പിലാ ആലോചനക്കാരൻ എത്തുന്നത്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. തിരുവെഴുത്തിനെ ബഹുമാനിക്കുന്നവനും തിരുവെഴുത്തിനെ പാലിക്കുന്നവനും തിരുവെഴുത്തിൽ വിശ്വസിക്കുന്നവനും തിരുവെഴുത്തിനെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവനും ആമേൻ രണ്ടും കൂടെ കണ്ടുമുട്ടുക.
യേശുവേ.
വെറുതെ ഓടിച്ചെന്ന് ഫോണിൽ കൂടെ നിങ്ങൾക്ക് കൊണ്ട് ആലോചന പറഞ്ഞാലെന്താ? എവിടെയായിരിക്കും? ആ ചിലർക്ക് ഇവിടെ വന്നത് അങ്ങനെയൊക്കെയാ. ആ ഒരുപാട് അവര് വന്നത് ഇങ്ങനെയാ. വലിയ നുറാനില്ലേ, ഞാൻ ഇവിടെ വരികണം. ഞാൻ വന്നു വന്നു വന്ന് 4 മാസം അടുപ്പിച്ച് വന്നു. ചെമ്പലപ്പുറത്ത് വെള്ളം ഒഴിച്ച പോലെ കേട്ടതൊക്കെ. മക്കളും ദൈവത്തിന് വേണ്ടി നിൽക്കത്തില്ല, അമ്മയും നിൽക്കത്തില്ല, അത് ഉറപ്പ്.
സ്തോത്രം. അതുകൊണ്ട് അതുപോലെ ഇരിക്കും ജീവിതം. സ്തോത്രം. ആർക്കെന്ത് പ്രയോജനം? അതേ ഫിലിപ്പോസിനോട് ചോദിക്കാം, നിന്റെ ഈ ഓട്ടം കണ്ടിട്ട് ഇപ്പൊ തന്നെ നീ ഭൂമിയെ കീഴ്മേൽ മറിക്കുമെന്ന് തോന്നുന്നില്ല. ഇല്ല, അവൻ ഒരുവനെയാ ലക്ഷ്യമിട്ടത്. സ്തോത്രം. അവയെ രാജ്യം മുഴുവൻ വ്യാപരിച്ചു കിടക്കുന്ന ഒരു ഉത്തരവിന്റെ ഉടയവനെ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ദൈവം അവന്റെ മുമ്പിൽ കൊണ്ടുവരിക. പകൽ ഓർക്കണം, ഓടുന്ന രഥത്തിന്റെ ഒപ്പം ഒരുത്തന് നടന്ന് സുവിശേഷം പറയാൻ പറ്റുമോ? പറ്റുമോ? കുതിരകളൊക്കെ 3-4 കുതിരയൊക്കെ കാണും രഥത്തിന്റെ കൂടെ. ഓടി നടന്ന് സുവിശേഷം പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഓടുന്ന രഥത്തിൽ ചാടിക്കയറി ഇരിക്കാനുള്ള അനുവാദം ആമേ ദൈവത്തിന്റെ ശബ്ദത്തിന് ദാഹിക്കുന്ന ഭക്തൻ പറയുക, നീ ഇതിൽ കയറിയിരിക്കട. സ്തോത്രം. അവിടെ തിരുവെഴുത്ത് തെളിയിച്ചത്. ആമേ. എന്നാ ഫിലിപ്പോസ് കൈമടക്ക് കിട്ടുമോന്ന് നോക്കിയിരുന്നില്ല. ഫിലിപ്പോസ് ഷണ്ഡൻ ധനകാര്യമന്ത്രിയല്ലേ, രാജ്ഞിയുടെ പ്രധാനിയല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് തരുമോ എന്നുള്ള ചിന്തയും അവനെ ഭരിച്ചില്ല. ആമേ, നിന്റെ രാജ്യത്തിലൊരു നല്ല സ്ഥാനം എനിക്ക് ഒരുക്കി തരുമോ എന്ന് ഫിലിപ്പോസ് ആഗ്രഹിച്ചതുമില്ല. പിന്നെ അവനെ അസ്തോദിൽ കണ്ടെന്ന. അവൻ ദൈവത്തെ അനുസരിച്ച് ദൈവത്തിന്റെ വാക്ക് പ്രസ്താവിച്ച് ദൈവഹിതം ചെയ്ത് ദൈവത്തിന്റെ ആലോചന പറഞ്ഞ് അവൻ തിരുവെഴുത്തിനെ അവൻ തെളിയിച്ചു കഴിഞ്ഞപ്പോൾ അവനെ പരിശുദ്ധാത്മാവ് പൊക്കി പറപ്പിക്കുക, അസ്തോദിക്കൊണ്ടായിട്ടു. അവൻ ഇന്ന് പകൽ ഓർക്ക, എന്താണ് പ്രതിഫലമെന്ന് ഓർക്കാതെ നീ ഓട, ഒരു മറുപടി നിന്നെ കാത്തോണ്ട്.
Stop.
ആമേ, ആമേ, എന്റെ മടിയിൽ വല്ലതും കിട്ടുമോ ചിന്ത ഭരിക്കണ്ട. നീ പ്രതിഫലം ഇച്ഛിക്കാതെ ഓട, അധ്വാനിക്ക്, പ്രവർത്തിക്ക്. ആമേ, നിനക്ക് അർഹതയുള്ളതിന് അതിനപ്പുറം ദൈവം നിന്റെ കയ്യിൽ തരും.
Stop. Stop.
പിന്നെ അസ്തോദ്, അസ്തോദ് സ്തോത്രം എന്ന് പറഞ്ഞ വ്യാപരിച്ചു കിടക്കുന്ന എതിർശക്തിയുടെ മണ്ഡലത്തിൽ കൊണ്ട് പരിശുദ്ധാത്മാവ് പറത്തിക്കൊണ്ട് ഇടുക. എന്തിനാ? ആമേ, ആമേ, ഷണ്ഡനെ, ആമേ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ശക്തിയിൽ നിറച്ച് ആമേ സ്നാനം നടത്തി കഴിഞ്ഞതിന് ശേഷം ഇരട്ടി പങ്കിന്റെ ശക്തിയുമായി ഫിലിപ്പോസ് പറന്നു പോകുകയാ.
ആമേൻ. സ്തോത്രം,
വലിയ ശുശ്രൂഷയുടെ അവയെ ഇരിപ്പിടത്തിലേക്ക് കൊണ്ടുപോകുവാൻ അടുത്തിരിക്കുക.
ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, സ്തോത്രം.
നീ ഒന്ന് സഹിക്ക്. ഇപ്പൊ വരുന്ന ക്ലേശം, സങ്കടം, ഞെരുക്കം, അലട്ടല് നീ ഭാരപ്പെടേണ്ടെന്ന.
ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം.
നിന്റെ തലമുറയുടെ വിവിധമായ വശങ്ങളെ ഓർത്ത് നീ ഭാരപ്പെടേണ്ടെന്ന്. നിന്റെ കുടുംബത്തിന്റെ സ്ഥിതിയുടെ അവസ്ഥാവിശേഷം ഓർത്ത് നീ ഭാരപ്പെടേണ്ടെന്ന്.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
ഓ
ആമേൻ. നിനക്ക് വലിയവ ചെയ്യുക, വലിയ ശുശ്രൂഷ മണ്ഡലത്തിൽ
ആമേൻ,
യേശുവേ.
അവർ നിന്നെ എടുത്തു വെക്കുവാൻ സമയമായെന്ന്.
ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം,
ഹല്ലേലൂയ.
മനുഷ്യൻ തന്ന അല്പം അതിന് എണ്ണമുണ്ട്. അബ്രഹാം കൊടുത്ത അപ്പക്കഷ്ണത്തിന് എണ്ണമുണ്ട്. എന്നാൽ കർത്താവ് തുറന്ന ആമേ ഉറവിന്, ആമേ ആമേ, ആ വെള്ളത്തിന് വല്ല കണക്കുണ്ടോ? കർത്താവ് തന്നാൽ കണക്കില്ലാതെ തരും. കർത്താവ് തന്നാൽ ക്ലേശം മാറും. കർത്താവ് തന്നാൽ ആമേ വിശാലപ്പെടും. ആമേ, കർത്താവിന്റെ വാക്കിന് നീ ഓടിയാൽ, കർത്താവിന്റെ വാക്കിന് നീ അധ്വാനിച്ചാൽ, കർത്താവിന് വേണ്ടി നീ ഒന്ന് നിവർന്നു നിന്ന് കൊടുത്താൽ,
ആമേൻ,
ആമേ, വൻകാര്യം നിന്റെ ജീവിതത്തിന് വേണ്ടി ചെയ്യത്തില്ലേ? ചെയ്യും.
ഹല്ലേലൂയ.
ആമേ, അവന്റെ ശബ്ദത്തിൽ വിറയ്ക്കുന്നവരെ, നിങ്ങൾ എന്റെ വാക്ക് കേൾക്കയില്ലേ? എന്റെ ജാതിയെ എനിക്ക് ചെവി തരികയില്ലേ?
ആമേൻ, ആമേൻ,
ഉപദേശം എങ്കൽ നിന്ന് പുറപ്പെടുന്നു. ആമേ, എന്റെ ഭുജം തന്നെ നിങ്ങൾക്ക് രക്ഷ വരുത്തുമെന്ന്. ആമേ, മനുഷ്യരുടെ ഭുജം ആസ്ഥാനത്താകുമ്പോൾ, മനുഷ്യരുടെ കൈകൾ നിനക്കെതിരെ ആമേ മടക്കി മാറ്റുമ്പോൾ, മനുഷ്യർ നിനക്ക് തരേണ്ട നന്മയെ തടയുമ്പോൾ, തൽക്കാലത്തെ നിലനിൽപ്പല്ല നീ ആവശ്യപ്പെടേണ്ടത്. തൽക്കാലത്തെ അനുഭവത്തിന്റെ പൂർണ്ണതയ്ക്കല്ല നീ കാതോർക്കേണ്ടത്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ,
ആമേ, തൽക്കാലം നിന്റെ നിലനിൽപ്പ് എങ്ങനെയാകുമെന്നുള്ള ചിന്തയല്ല നിന്നെ ഭരിക്കേണ്ടത്.
ഹല്ലേലൂയ,
യേശുവേ.
നിന്നെ സൃഷ്ടിച്ച ഉടയവന്റെ കയ്യിൽ സകലവുമുണ്ട്.
യേശുവേ.
അവൻ അല്പത്തിൽ വിശ്വസ്തനെ നോക്കിക്കൊണ്ടിരിക്കുക, നിന്നെ അധികത്തിന് വിചാരകനാക്കുക.
ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം,
യേശുവേ സ്തോത്രം.
പകലിൽ ശൈശവ പ്രായത്തിൽ കിടക്കുന്ന കുഞ്ഞ് എഴുന്നേറ്റ് ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അവൻ വീണെന്നിരിക്കും. അവന്റെ നടപ്പിൽ അവൻ ഇടറിയെന്നിരിക്കും. അവേ, ദൈവവചനത്തിന്റെ പഥ്യോപദേശത്തിൽ നീ ഏതു പ്രായത്തിലാണെന്നൊന്ന് ചിന്തിക്കുക. ദൈവിക വിശ്വാസത്തിന്റെ മുമ്പിൽ, ശുശ്രൂഷയുടെ മുമ്പിൽ നീ ഏതളവ് വരെ വന്നിട്ടുണ്ടെന്നൊന്ന് സൂക്ഷിക്ക.
യേശുവേ.
ഹല്ലേലൂയ,
ആമേൻ. ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാൻ
യേശുവേ.
നീ അല്പത്തിൽ നിൽക്കുമ്പോ നീ അധികത്തിന് വേണ്ടി കരം നീട്ടാതെ,
ഓ യേശുവേ.
ആമേൻ, ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി നീ കാത്തിരിക്കരുത്.
യേശുവേ.
ആമേൻ, നിനക്ക് എന്ത് നഷ്ടമായി, എന്ത് കഷ്ടം വന്നു, ആമേൻ, എന്ത് നീ സഹിച്ചു, എങ്ങനെ നീ അധ്വാനിച്ചു, എങ്ങനെ നീ ഓടി, അതിന് മുഴുവനും മറുപടി മടക്കത്തിൽ നിനക്ക് തരിക.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ. നിന്റെ സഹിഷ്ണുതയ്ക്ക്, നിന്റെ ഓട്ടത്തിന്, നിന്റെ അധ്വാനത്തിന്, നിന്റെ പ്രയത്നത്തിന് മുഴുവൻ നിനക്ക് എന്ത് നഷ്ടം വന്നു അത് മടക്കി ഒരു ഒറ്റ വാക്കിൽ തരുമെന്ന്.
യേശുവേ സ്തോത്രം.
കാരണം അവൻ സമ്പന്നനായ ദൈവമാണ്. അവൻ തന്റെ ജനത്തിന്റെ രക്ഷയ്ക്കായി വെളിപ്പെട്ടവനാ. അവൻ തന്നെ വിശ്വസിക്കുന്നവരെ ലജ്ജിപ്പിക്കുന്നവനല്ല.
ഹല്ലേലൂയ.
അവൻ തന്നെ വിശ്വസിച്ച് തന്നോട് കൂടെ നടക്കുന്ന ജനത്തെ നീരയിൽ നിന്ന് അവൻ താഴ്ത്തുന്നവനല്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ഇന്ന് പകലിൽ നിന്നെ ഒന്ന് ഉറപ്പിക്കുക. കർത്താവേ, നിർജ്ജനമെങ്കിൽ നിർജ്ജനം, ഗതിയില്ലാത്ത അനുഭവമെങ്കിൽ അതിൽ നിന്റെ വാക്കിനെ ഞാൻ മുറുകെ പിടിച്ച് യാത്ര ചെയ്യുക. കരപറ്റി മറപറ്റി ഓടുന്ന അനുഭവത്തിലല്ല. ആമേ, പകലിൽ അവന്റെ ആലോചനയ്ക്കൊത്ത് ചലിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. നിന്നെ ഭയപ്പെടുവാൻ, നിന്നെ സേവിക്കുവാൻ, നിന്റെ വചനത്തെ മുറുകെ പിടിക്കുവാൻ എന്നെ ഒരുക്കണം. അതിനായി നമുക്കൊരു
സ്തോത്രം.